നമസ്കാരം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ്. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഡിസംബർ മാസം 15-ാം തീയതി ആരംഭിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ 2000 രൂപ എത്തിച്ചേരും. ക്രിസ്തുമസിന് മുമ്പ് തന്നെ എല്ലാവരുടെയും കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തിച്ചേരും. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ചാണ് വിതരണം നേരത്തെ ആക്കിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, നവംബർ മാസം 3600 രൂപയോളം ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് കുടിശ്ശിക ഉണ്ടായിരുന്ന 1600-ഉം വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപയും കൂടെ ചേർത്ത് 3600 രൂപയോളമാണ് നമുക്ക് ലഭിച്ചത്. ഇനി തുടർന്നുള്ള മാസങ്ങളിൽ എല്ലാ മാസത്തിന്റെയും അവസാനത്തെ ആഴ്ചയിൽ പെൻഷൻ കിട്ടുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. എല്ലാ മാസത്തിന്റെയും അവസാന ആഴ്ചയിൽ 2000 രൂപ വീതം ലഭിക്കുകയും ചെയ്യും. മറ്റൊരു അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തെ റബ്ബർ കർഷകർ അറിയാൻ വേണ്ടിയുള്ളതാണ്. റബ്ബർ കർഷകർക്ക് ധനസഹായം ലഭിക്കാൻ വേണ്ടി പ്രത്യേക അപേക്ഷകൾ ഈ മാസം 15-ാം തീയതി മുതൽ 19-ാം തീയതി വരെ അപേക്ഷകൾ സ്വീകരിക്കും. ആയതിനാൽ എത്രയും വേഗം അപേക്ഷകൾ വെക്കുക, മറക്കരുത്. റബ്ബർ ബോർഡിന്റെ വെബ്സൈറ്റിൽ വിശദ വിവരങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള റബ്ബർ ബോർഡിന്റെ റീജിയണൽ ഓഫീസുകളിൽ നിന്നും മറ്റ് വിവരങ്ങൾ നമുക്ക് ലഭിക്കും. അവിടെ ബന്ധപ്പെട്ടാൽ മതിയാവും. നമുക്ക് ആവശ്യമുള്ള സഹായങ്ങളൊക്കെ ലഭിക്കും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ധനസഹായങ്ങൾ ദയവായി പാഴാക്കാതിരിക്കുക. നമ്മൾ അറിഞ്ഞാൽ ഇത് മറ്റുള്ളവരെ അറിയിക്കുക കൂടി ചെയ്യുക, അവർക്കും ഉപകാരമാവട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി.